വിഷുക്കണി കാണാനായി നമ്മളിങ്ങനെ തയ്യാറെടുക്കുകയാണ്. പക്ഷേ എന്തിനാണ് ഈ കണി ഒരുക്കുന്നതെന്ന് അറിയാമോ? വിഷു ആഘോഷത്തിന് പിന്നിലെ കഥ എന്താണെന്ന് അറിയണ്ടേ? അക്കാര്യങ്ങൾ പറഞ്ഞു തരാൻ നമ്മുടെ അഖിലശ്രീ തയ്യാറാണ്. Over to you Akhilasree.
വിഷുവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ചതിന്റെ ഓർമ്മ ദിവസമാണ് വിഷുവെന്നാണ് ഒരു ഐതിഹ്യം. കൊട്ടാരത്തിൽ വെയിലുദിക്കാൻ അനുവദിക്കാതിരുന്ന രാവണനെ വധിച്ച ശേഷം സൂര്യൻ ഉദിച്ച ദിവസമാണ് വിഷുവെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ കാർഷിക സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും വലിയ ആഘോഷമാണ് ഓണം കഴിഞ്ഞാൽ വിഷു, വിളവെടുപ്പുത്സവം. മലയാളിക്ക് ഒരു വർഷത്തെ ഫലമാണ് വിഷുക്കണി കാണുക എന്നത്. പ്രാദേശികമായി ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിഷുവിന് നമ്മൾ കണിയൊരുക്കും. വൃത്തിയായി തേച്ച് കഴുകിയ ഓട്ടുരുളിയിലാണ് നമ്മൾ കണിയൊരുക്കുക. ഇതിനുൾവശം പകുതി ഉണക്കലരിയും നെല്ലും ചേർത്ത് നിറച്ച ശേഷമാണ് ബാക്കി പച്ചക്കറിയും പഴങ്ങളുമൊക്കെ നിറയ്ക്കുക. വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണ് കണിവെള്ളരിക്കും കണിക്കൊന്ന പൂവിനുമുള്ളത്. ഇതില്ലെങ്കിൽ ഒരു വിഷുക്കണി ഇല്ലെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഗ്രന്ഥം, കോടിമുണ്ട്, കുങ്കുമം, തേങ്ങ ഇവയ്ക്കൊക്കെ പ്രധാന സ്ഥാനമാണുള്ളത്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി നാണയങ്ങൾ കണിയിൽ പ്രധാന സ്ഥാനമാണുള്ളത്. അതോടൊപ്പം തന്നെ കണി കാണുമ്പോൾ സ്വന്തം മുഖവും കൂടെ കണി കണ്ടുണരാൻ വേണ്ടി നമ്മൾ വാൽക്കണ്ണാടിയും ഈ കണിപ്പാത്രത്തിൽ വെക്കും. ഭഗവതിയെ സങ്കല്പിച്ചുകൊണ്ടാണ് വാൽക്കണ്ണാടി വെക്കാറ്. ഇതൊക്കെയുണ്ടെങ്കിലും കണ്ണനില്ലാതെ പിന്നെ എന്ത് വിഷുക്കണിയാണുള്ളത്? അപ്പോൾ വിഷുക്കണിയിലെ പ്രധാനി നമ്മുടെ കണ്ണൻ തന്നെ. വീഡിയോ ജേർണലിസ്റ്റ് എബിൻ അജയ്ക്കും ആർട്ട് ഡയറക്ടർ നീരജിനും സാരഥി ആൽബിനുമൊപ്പം റിപ്പോർട്ടർ അഖിലശ്രീ ഇൻ റിപ്പോർട്ടർ.